അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ചെറിയൊരു വ്ളോഗായിട്ട് കേട്ടോ. നോമ്പല്ലേ വരുന്നത്, നോമ്പ് കഴിഞ്ഞാൽ പെരുന്നാളിനുണ്ടാവും, പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുക്കണം. സ്വതവേ നമ്മൾ പെരുന്നാളിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നോമ്പിൻ്റെ ടൈമിൽ പോകാറില്ല, ഭയങ്കര ചൂടും പിന്നെ അന്നത്തെ ദിവസം ഫുള്ള് പോവും നോമ്പിന് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഡ്രസ്സെല്ലാം എടുത്ത് വെക്കുന്നത് പണ്ടേ അങ്ങനത്തെ ഒരു ശീലമാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോകുന്നത് വേറ്റുമ്മലാണ്. എൻ്റെ ഉപ്പാൻ്റെ മരുമോള് പിന്നെ പാകിസ്ഥാനി സൂട്ടൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇഷ്ടപ്പെടില്ല, അവിടുന്ന് വേറൊരു ഷോപ്പിൽ കയറണം. അപ്പോൾ ഇവിടെ ആകുമ്പോൾ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല, എന്തായാലും നല്ല പാകിസ്ഥാനി ഡ്രസ്സും കിട്ടും. അപ്പോൾ ഇവിടുന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ച്.
അപ്പോൾ ഇവരെ ബ്രാൻഡിൻ്റെ പേര് വന്നിട്ട് മെറാക്കി സിസ് എന്നാണ്. അവർ വീട്ടിൽ നിന്ന് ചെയ്യുന്നതാണ്, അവർ രണ്ട് സിസ്റ്റേഴ്സ്മാർ ചെയ്യുന്ന കേട്ടോ.
നമ്മൾ വിചാരിക്കും വീട്ടിൽ നിന്ന് ചെയ്യുന്നത് കൊണ്ട് അത്ര വലിയ കളക്ഷനൊന്നും കാണൂലെന്ന്, പക്ഷെ ഇവിടെ നല്ല കളക്ഷനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ പോയിട്ടാണ് അവർ സാധനങ്ങളൊക്കെ എടുക്കുന്നത്. അതുകൊണ്ട് നല്ല നല്ല പുതിയ പുതിയ മോഡൽ പിന്നെ സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതുകൊണ്ട് എനിക്കിവിടെ വന്നിട്ട് എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ ഇഷ്ടത്തിന് കിട്ടുമല്ലോ.
ഞാൻ നേരെ ഉള്ളിൽ കയറി ഡ്രസ്സൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പോൾ ഒരുപാട് നല്ല നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. നല്ല പാകിസ്ഥാൻ്റെ സൂട്ടുണ്ട്, പിന്നെ റെഡിമെയ്ഡ്സ് ഉണ്ട്, പിന്നെ നല്ല ടോപ്പുകളുണ്ട്, പിന്നെ നമ്മുടെ കുർത്താക്കെല്ലാം ചുറ്റുന്ന നല്ല ഷോൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ ഇവിടെ കണ്ട് ഞാൻ ഇവിടുന്ന് തന്നെ പെരുന്നാക്കത്തെ ഡ്രസ്സ് കൊടുത്ത്. അപ്പോൾ എനിക്ക് നല്ല തൃപ്തിയായി ഇവിടുന്ന് എടുത്തപ്പോൾ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും പോകേണ്ട ആവശ്യമില്ല.
പിന്നെ നമുക്ക് തനിച്ച് വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്പോട്ടും കൂടിയാണ് ഇത്.
അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ഈ പെരുന്നാളിനുള്ള സാധനങ്ങളൊക്കെ നല്ല വന്നിട്ടുണ്ട്, ഇനിയും നല്ല വരാനും ഉണ്ട്, നോമ്പിന് മുമ്പായിട്ട് തന്നെ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞാൻ വന്നതപ്പം തന്നെ എടുത്ത് നല്ല റെഡിമെയ്ഡ്സ് ഉണ്ട്. നിങ്ങൾക്ക് നമുക്കൊന്ന് ഇവിടുത്തെ ഡ്രസ്സുകളൊക്കെ ഒന്ന് നോക്കിയാലോ. ഇത് പാകിസ്ഥാനി സൂട്ട്, റെഡിമെയ്ഡ് സൂട്ടാണ്. നല്ല സിൽക്കിൽ പിന്നെ ഹാൻഡ് വർക്ക് ചെയ്തതാണ്. നല്ല ടോപ്പ്, നല്ല സിൽക്ക്, അതുപോലെ ഷോളും നല്ല അടിപൊളി ഷോളാണ്. നല്ല ഹാൻഡ് വർക്കൊക്കെ ചെയ്ത ടോപ്പാണ്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് പിന്നെ ഇടാൻ പറ്റിയ നല്ല നല്ല പിന്നെ ടോപ്പുകളുണ്ട്, റെഡിമെയ്ഡ് ടോപ്പുകളുണ്ട്. അതിൻ്റെ നല്ല നല്ല കളക്ഷനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാനങ്ങനെ ടോപ്പ് യൂസ് ആക്കാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിയെന്ന് മാത്രം. നല്ല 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 ഫ്രീ സൈസുള്ള ടോപ്പ്. പിന്നെ എനിക്ക് ഈ ഒരു ചുരിദാറിനെ പറ്റിയിട്ട് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ. ഇതിൻ്റെ ഷോള് ഭയങ്കര വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് മൂന്ന് കളറുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് കളറാണിത്. നല്ല രസമുണ്ട്. ഇതിപ്പോൾ പുതിയ വന്നതാണ്. സിമ്പിൾ ടോപ്പും പിന്നെ അതിന് നല്ല ഷോള്, നല്ല വീതിയും നീളമൊക്കെയുള്ള നല്ല ഷോള്, നല്ല ഫ്ലവറിൻ്റെ പ്രിൻ്റായിട്ട് നല്ല രസമുണ്ട് ഈ ഷോള് കാണാൻ. ഇത് റെഡിമെയ്ഡ് ചുരിദാറാണ്.
സ്ലിറ്റിലൊക്കെ നല്ല കട്ട് വർക്കായിട്ടുള്ള പാകിസ്ഥാനി റെഡിമെയ്ഡാണിത്. അതുപോലെ തന്നെ ഷാളിലും നല്ല അടിപൊളി വർക്ക് ഉണ്ട്.
ഇവിടെ 2000 3000 ഉറുപ്പ്യക്കൊക്കെ നല്ല സാധനങ്ങൾ അവൈലബിൾ ആണ്. പിന്നെ ഈ ചുരിദാർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്, നല്ല അടിപൊളി കളറും നല്ല വർക്കും, ചുരിദാറിനും നല്ല വർക്കുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഷോള് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, നല്ല രണ്ട് സൈഡിലും നല്ല വർക്കായിട്ടുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ. ഇതിൻ്റെ ഭംഗി വേറെ തന്നെ കേട്ടോ. ഇത് രണ്ട് കളറേ ഉള്ളൂ, 2-3 കളർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അതൊക്കെ പോയി. ഇത് നല്ല ഗ്രീൻ അടിപൊളി കളറായിരുന്നു.
ഇവിടെയുള്ള ഓരോരോ മെറ്റീരിയലിനും അതിൻ്റെതായ ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് യൂസ് ആക്കാൻ പറ്റുന്ന ഡെയിലി വെയർ പാകിസ്ഥാനി മെറ്റീരിയൽ, അതും നല്ല ഒരുപാട് കളക്ഷൻ ഉണ്ട് അതിൻ്റേതായിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻ, നല്ല ഷോളൊക്കെ ആയിട്ട്, നല്ല സോഫ്റ്റ് കോട്ടൺ ഷോളൊക്കെ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇവിടെയുള്ള പിന്നെ റേറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ 5000-ൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. അതിനെക്കാട്ടും വലിയ റേറ്റിൻ്റെ ചുരിദാറൊന്നുമില്ല. നമുക്ക് പറ്റിയ ബഡ്ജറ്റിന് പറ്റിയ നല്ല കളക്ഷൻ ഉണ്ട്. പിന്നെ ഒന്നാമത് പെരുന്നാളൊക്കെ ആയതുകൊണ്ട് നല്ല നല്ല വെറൈറ്റി ചുരിദാറുകളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ നമുക്ക് വന്നിട്ട് എടുക്കാനും പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. എന്തായാലും നിങ്ങളൊന്ന് വന്ന് നോക്കുക ഇവിടുത്തെ ചുരിദാറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടപ്പെടും. നല്ല ഷോളും നല്ല പാകിസ്ഥാനി മെറ്റീരിയലും. നമുക്കിനിപ്പോൾ ഒരുപാട് ഷോപ്പുകൾ കയറി ഇറങ്ങുമൊന്നും ചെയ്യേണ്ട. ഏതായാലും നിങ്ങൾ വന്നിട്ടൊന്ന് നോക്കുക.
ഇത് നല്ല രസമുള്ളൊരു ചുരിദാറാണ്. ഇതിൻ്റെ നല്ല നെക്ക് നല്ല വർക്കായിട്ട് പിന്നെ നല്ല അടിപൊളി ചുരിദാർ, നല്ല കളറൊക്കെ. ഇതിൻ്റെ സൈഡിൽ ചെറിയൊരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല വീതിയുള്ള നല്ല ഷാളിലും ചെറിയൊരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ട്. എനിക്ക് എല്ലാ ചുരിദാറും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാം നല്ല നല്ല പുതിയ പുതിയ മോഡലും നല്ല രസമുള്ള ചുരിദാറും. അപ്പോൾ നിങ്ങൾക്ക് സ്പോട്ട് മനസ്സിലായല്ലോ.
വൈറ്റുമ്മിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രതീഷ് റോഡിൽ കയറി കഴിഞ്ഞാൽ 1 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മെറാക്കിസസ് എന്ന് ചോദിച്ചാൽ എല്ലാവരും പറഞ്ഞുതരും. അപ്പോൾ നിങ്ങൾക്ക് നല്ല അടിപൊളി പാകിസ്ഥാൻ മെറ്റീരിയൽ ഇവിടെ ലഭ്യമാണ്. നിങ്ങൾ ഷോപ്പിലൊന്നും പോണ്ട. പിന്നെ ഞാൻ എല്ലാവരോടും ഒരു കാര്യം പറയാം, ഏറ്റവും നല്ലത് നോമ്പിന് മുമ്പ് നമ്മുടെ പെരുന്നാക്കത്തെ ഡ്രസ്സ് എടുക്കുക എന്നുള്ളതാണ്. നമ്മൾ ഈ നോമ്പിന് പോയിട്ട് പർച്ചേസ് ആക്കുന്ന ആ ഒരു പ്രവണത നിങ്ങളെല്ലാവരും മാറ്റണം. കാരണം നോമ്പും പോയി, പിന്നെ നമ്മുടെ ഇബാദത്തും പോവും, ക്ഷീണവും പിടിക്കും തടിക്ക്. അപ്പം അതിന് മുമ്പ് എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സമാധാനമല്ലേ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സ്പോട്ട് ഞാൻ കാണിച്ചു തന്നു, നിങ്ങൾ പോയിട്ട് എടുക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയുക, എങ്ങനെയുണ്ട് ഷോപ്പ് എന്നൊക്കെ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇവരെ ഫോൺ നമ്പറും ഇവരെ പിന്നെ നമ്പറൊക്കെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വിളിക്കാം. ഇവർ ഓൺലൈനിലും ഓഫ്ലൈനിലും ഇവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പോയിട്ട് നിങ്ങൾ എടുക്കുക. പിന്നെ നല്ല നൈറ്റി, നല്ല ഷോള്, നിസ്കാര കുപ്പായം ഇതൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താ വേണ്ടുന്നതൊക്കെ നോമ്പിന് മുമ്പ് പോയിട്ട് വാങ്ങിയിട്ട് നിങ്ങൾ എന്നോട് ഈ ഷോപ്പിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അതുവരെക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.